PR സുനിലേക്ക് വീണ്ടും. സുനിൽ, ഇപ്പോൾ ഇതിന്റെ ഉത്തരവാണ് ഇനി കുടുംബവും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇടപെടൽ നടത്തിയവരും അതാണ് അറിയേണ്ടത് എന്ന് പറയുന്നു. ഔദ്യോഗികമായി ഇതിലൊരു അറിയിപ്പ് നമുക്ക് സ്ഥിരീകരണം ലഭിക്കണമെങ്കിൽ ആ ഉത്തരവ് വേണമല്ലോ, എപ്പോൾ പ്രതീക്ഷിക്കാം?
സ്മൃതി, എന്തായാലും ചർച്ചകളുടെ പുരോഗതി സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ചർച്ചകളിലുണ്ടായ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഏതായാലും വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഏതായാലും ഔദ്യോഗിക ഉത്തരവ് അല്പസമയത്തിനകം ഇറങ്ങും എന്നാണ് യമനിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഉത്തരവ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നാളെയാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അതിന് മുന്നോടിയായാണ് വലിയ തലങ്ങളിലായുള്ള ചർച്ചകൾ നടന്നത്. പല ഘട്ടങ്ങളിലായുള്ള ചർച്ചകൾ നടന്നു. kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയാണ് ഏതായാലും അവസാന നിമിഷത്തിൽ ഫലം കണ്ടിരിക്കുന്നത്. സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മറ്റ് ചില വ്യവസായികൾ കൂടി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നേരിട്ടുള്ള നയതന്ത്ര നീക്കം നടത്താൻ സാധിക്കാത്ത ഒരു പരിമിതിയിൽ മറ്റ് ഡിപ്ലോമാറ്റിക് ചാനലുകൾ ഉപയോഗിച്ചുള്ള നീക്കമാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരും നടത്തിയത്. ഏതായാലും ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ നൽകിയ സൂചന എന്നത് 16-ാം തീയതി വധശിക്ഷ നടപ്പാക്കാനുള്ള സാധ്യതയിൽ അത് നീട്ടിവെക്കാനുള്ള സാധ്യതയുണ്ട്. ആ നിലയിൽ യമനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന നീക്കങ്ങൾ നടത്തും എന്ന് കേന്ദ്ര സർക്കാരും സൂചന നൽകിയിരുന്നു. അങ്ങനെ പല തലങ്ങളിലായി നടന്നിട്ടുള്ള ചർച്ചകൾ, സമ്മർദ്ദങ്ങൾ, ഇതിനെല്ലാം ഒടുവിലാണ് ഏതായാലും ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് ഇപ്പോൾ യമൻ മരവിപ്പിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ഏതായാലും പുറത്തുവരികയാണ്. ഇന്നലെയും ഇന്നുമായി നടന്ന പല ഘട്ടങ്ങളിലായുള്ള ചർച്ച, ഏതായാലും ഈ രീതിയിലുള്ള ഒരു ചർച്ച ഇതിനു മുൻപ് നടന്നിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിമിഷപ്രിയ സേവ് ഫോറമൊക്കെ തന്നെ ഇതിനായി പല ഇടപെടലുകളും നടത്തി വരികയായിരുന്നു. ഏതായാലും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബാംഗങ്ങൾ കൂടി പങ്കെടുത്ത ചർച്ചയായിരുന്നു ഇന്നലെയും ഇന്നും നടന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകി ചർച്ചകൾ നീണ്ടുപോയി. അതിന്റെ തുടർച്ചയിൽ ഇന്ന് ചർച്ചകൾ വീണ്ടും ആരംഭിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചർച്ചയിൽ യമനിലെ സുപ്രീം കോടതിയുടെ പ്രതിനിധി ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുത്ത് അത് പ്രഖ്യാപിക്കാൻ കഴിവുള്ള പ്രതിനിധികളൊക്കെ തന്നെ ഉൾപ്പെട്ട ഒരു സംഘമാണ് യമൻ പൗരന്റെ കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനടക്കം ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ ചർച്ചയുടെ തീരുമാനം ആയിട്ടാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് ഏതായാലും യമനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും നെഞ്ചെടുപ്പോടുകൂടി ഓരോ മണിക്കൂറുകൾ തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്നലെ സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചപ്പോഴും കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞത് അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നതായിരുന്നു. ഏതായാലും പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് വലിയ ശ്രമം എല്ലാവരും നടത്തി അതിപ്പോൾ വിജയം കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. തീർച്ചയായും ഇതിന്റെ ഔദ്യോഗിക ഉത്തരവ് തന്നെയാണ് ഇനി വരാനുള്ളത്. അത് ഏത് നിമിഷവും പുറത്തിറങ്ങും. ഏതായാലും നാളെ വധശിക്ഷ നിമിഷപ്രിയയുടെ നടപ്പാക്കാൻ പോകുന്നില്ല. അതിപ്പോൾ യമൻ മരവിപ്പിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
ഏറ്റവും ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഏതായാലും നാളെ നടക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മളെ തേടി എത്തിയിരിക്കുന്നത്. ആക്ഷൻ കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ kanthapuram നടത്തിയ ഇടപെടൽ, kanthapuramത്തിന്റെ ഇടപെടലാണ് ഇതിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഇടപെടലുകൾ, അതിൽ പരിമിതിയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. സുപ്രീം കോടതിയിലേക്കും ഹർജി പോയിരുന്നു. സുപ്രീം കോടതിയിലേക്ക് ഹർജി പോയപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ഒരു വിധി പ്രസ്താവിക്കുക, കേന്ദ്ര സർക്കാർ പരമാവധി ചെയ്യൂ എന്നാണ് കോടതി ആവശ്യപ്പെട്ടത്. അതിനിടയിലാണ് kanthapuramത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.